സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരമെന്ന സിനിമയിലൂടെയാണ് anjuaravind വെള്ളിത്തിരയിലെത്തിയത്. സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും അഞ്ജു നടത്തിയ വെളിപ്പെടുത്തലുകൾ ശ്രദ്ധ നേടുകയാണ്. ആദ്യ വിവാഹം ഡിവോഴ്സായിരുന്നു. രണ്ടാമത് വിവാഹം ചെയ്ത ആൾ മരിച്ചു. ഞാനിപ്പോൾ ലിവ് ഇൻ റിലേഷൻഷിപ്പാണ്. സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ് പേര്. അഞ്ച് വർഷമായി ഞങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. ബംഗളൂരുവിൽ എനിക്ക് നൃത്ത അധ്യാപിക എന്ന വിലാസം തന്നത് അദ്ദേഹമാണ്. എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ്. ഞങ്ങളുടെ കഥ വേണമെങ്കിൽ ഒരു സിനിമയായി എടുക്കാം. ഞങ്ങൾ ഒരുമിച്ച് കണ്ട തൊണ്ണൂറ്റിയാറ് എന്ന സിനിമ വളരെ ഇഷ്ടമാണ്. ആ സിനിമ കണ്ടപ്പോൾ സ്കൂളിലെ ദിനങ്ങൾ ഓർമ്മ വന്നു. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കണ്ടത് ഡാൻസ് ക്ലാസ്സിലാണ്. അക്കാലത്ത് മൊബൈൽ ഫോണില്ല. പിന്നെ ഞങ്ങൾ രണ്ട് വഴിക്കായി. അവസാനം ഒന്നിച്ചു. സഞ്ജയ് ഡാൻസറാണ്. I T മേഖലയിലായിരുന്നു ജോലി. ഇപ്പോൾ എഴുത്തും സാമൂഹ്യ സേവനവുമായി മുന്നോട്ട് പോകുന്നു. ബംഗളൂരുവിൽ എന്റെ ഡാൻസ് സ്കൂളിന് പേരിട്ടത് സഞ്ജയാണ്. Anju Aravind academy of dance എന്നാണ് പേര്. anjuaravind പറയുന്നു.